സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഗുജറാത്തിലാണ്. ജഗദീഷ് ശർമ്മ എന്ന് പറയുന്ന 75 വയസ്സുകാരൻ അദ്ദേഹത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മക്കളെ ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോഴും വിശ്രമ ജീവിതത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ നിന്നും കുടിയേറി പാർത്തതാണ്. അതായത് ചെറുപ്പത്തിൽ തന്നെ നാടുവിട്ട് വരികയും ഗുജറാത്തിൽ വന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അവിടെയുള്ള ഒരു ഗുജറാത്തി സ്ത്രീയെ തന്നെ വിവാഹം ചെയ്ത് അതിൽ 3 മക്കളാണ്, 3 ആൺമക്കളാണ്. 3 പേരുടെയും വിവാഹം കഴിഞ്ഞു. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ് ജഗദീഷ് ശർമ്മയുടേത്. കാരണം പേരക്കുട്ടികളെ എല്ലാം കളിപ്പിച്ച് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കടിഞ്ഞാൺ അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ്. തന്റെ കാലം വരെ ഒരാൾ പോലും ഈ വീട്ടിൽ നിന്നും വിട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വീട് നിറയെ ആൾക്കാരാണ്. മക്കളും മരുമക്കളും ജോലിക്കാരും ഇങ്ങനെയായിട്ട് എല്ലാവരും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ദുരന്തം നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞ 2023 സെപ്റ്റംബർ 2-ാം തീയതി ഇദ്ദേഹത്തെ പെട്ടെന്ന് കാണാതാവുകയാണ്. എവിടേക്കാണ് പോയത്, എന്താണ് സംഭവിച്ചത് എന്നൊന്നും അറിയാതെ വീട്ടുകാർ എല്ലാ സ്ഥലത്തും അന്വേഷണം ആരംഭിച്ചു. എന്തിനധികം പറയുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ രാജസ്ഥാനിൽ വരെ പോയി അന്വേഷിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇദ്ദേഹത്തെ പറ്റി യാതൊരു വിവരവുമില്ല. ഇദ്ദേഹം ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു, കൂട്ടുകാരോടൊക്കെ എനിക്ക് ഇനി എവിടെയെങ്കിലും തീർത്ഥയാത്ര പോകണം, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും വിചാരിച്ചു ഇനി ആരോടും പറയാതെ എവിടെയെങ്കിലും തീർത്ഥയാത്ര പോയതാണോ എന്നുള്ള സംശയത്തിലായിരുന്നു മക്കൾക്കെല്ലാം. കാരണം മൊബൈലോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ ആരോടും ഒരു സൂചന പോലും നൽകാതെയാണ് മിസ്സായിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. മക്കൾ എല്ലാ സ്ഥലത്തും പോയിട്ട് അന്വേഷിക്കുന്നുണ്ട്. ബന്ധുവീടുകളിൽ പോയി, അതുപോലെ കൂട്ടുകാരുടെ അടുത്ത് പോയി, ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അദ്ദേഹത്തെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അങ്ങനെ സെപ്റ്റംബർ 5-ാം തീയതി ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ കൊണ്ടുപോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കുകയാണ്, ഇതുപോലെ തന്റെ അച്ഛനായ ജഗദീഷ് ശർമ്മ 75 വയസ്സിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പോലീസ് അപ്പോൾ തന്നെ ആക്ഷൻ എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജഗദീഷ് ശർമ്മ എന്ന് പറയുന്നൊരു വ്യക്തി ആ ഒരു നാട്ടിലെ ഒരു പ്രമാണിയാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുമാത്രവുമല്ല കുറെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരുപാട് ഹെൽപ്പ് ഇയാൾ ചെയ്യും. അതുകൊണ്ട് തന്നെ പോലീസുകാർ പെട്ടെന്ന് അന്വേഷണം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരു 10ഓ 20ഓ ദിവസം കഴിഞ്ഞിട്ടും ഇദ്ദേഹം എവിടെയാണ് പോയത്, എന്താണ് ചെയ്തത് എന്ന് യാതൊരു വിവരവുമില്ല. എല്ലാവരെയും ചോദ്യം ചെയ്തു, മക്കളെ ചോദ്യം ചെയ്തു, അതുപോലെ തന്നെ മരുമക്കളെ ചോദ്യം ചെയ്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഒരിതും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ പഴയ ഒരു വീടുണ്ട്, അതായത് ആദ്യകാലത്ത് താമസിച്ച ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് പോകുമ്പോൾ അത് കുറച്ച് ഒഴിഞ്ഞ ഒരു വിജനമായ സ്ഥലത്താണ്. അവിടെ പോകുമ്പോഴെന്ന് പറഞ്ഞ ഒരു ഭയങ്കരമായൊരു ദുർഗന്ധം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈച്ചകളുടെ ശബ്ദമൊക്കെ കേട്ടതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയ ഇയാൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ പിതാവ് ഉടുവസ്ത്രം പോലുമില്ലാതെ പൂർണ്ണ നഗ്നനായി മൃതദേഹം അഴുകി തുടങ്ങിയിരിക്കുന്നു. തലയൊക്കെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ചതഞ്ഞരഞ്ഞാണ് കിടക്കുന്നത്. ഈ കാഴ്ച കണ്ട അയാൾ അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അങ്ങനെ പോലീസും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും വന്നു. അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതാണ്. വേറെ എവിടേക്കും കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു, അത്രമാത്രം ചീഞ്ഞ് അഴുകിയിരുന്നു. പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കളെ ആ ഒരു പറമ്പിൽ തന്നെ മതാചാര പ്രകാരം സംസ്കരിച്ചു എന്നുള്ളതാണ്. പോലീസ് അന്വേഷണം നടത്തി. അങ്ങ് അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് തലക്ക് മാരകമായ അടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തണമെങ്കിൽ ഒരടിയോ രണ്ടടിയോ മതി, അങ്ങനെയാണ്. പക്ഷെ ഇതല്ല, ഇത് പ്രതികാരം ചെയ്യുന്നത് പോലെ ആരോ കൃത്യമായിട്ട് പ്രതികാരം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയമൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തോ നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തിട്ടൊന്നും യാതൊരുവിധ തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ പോലീസിന് ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ്. അവിടെയുള്ള ഒരു ആടിനെ മേയ്ക്കുന്ന ഒരാൾ പറഞ്ഞു, അതായത് അന്നത്തെ ദിവസം ഈ സെപ്റ്റംബർ 2-ാം തീയതി ഇദ്ദേഹം ഇവിടെ രാവിലെ എത്തുമ്പോഴും ഒരു 10ഓ 25ഓ വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഇദ്ദേഹത്തിന്റെ മകളാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നീട് പത്രങ്ങളിലൊക്കെ വായിച്ചു ഇദ്ദേഹത്തിന് മകളില്ല, 3 ആൺമക്കൾ മാത്രമാണെന്ന്. അപ്പോൾ വന്ന ആ യുവതി ആരാണ്? 25 വയസ്സോളം പ്രായമുണ്ട് എന്ന് പറയുന്ന യുവതി ആരാണ്? അങ്ങനെയുള്ള ഒരു മനുഷ്യനല്ല, അല്ലെങ്കിൽ ഈ സ്ത്രീകളെയൊന്നും കൊണ്ടുവരുന്ന ഒരു മനുഷ്യനല്ല ജഗദീഷ് ശർമ്മ എന്ന് ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ആട്ടിടയൻ പറഞ്ഞ ആ ഒരു സ്ത്രീ ആരാണ്? പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടും പോലീസിന് യാതൊരുവിധ തുമ്പും കിട്ടുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം, ഈ ശർമ്മ അങ്ങോട്ട് പോയപ്പോഴും മൊബൈൽ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഈ വീട്ടിലെ മരുമക്കളെ, അതായത് ചില സംശയങ്ങളൊക്കെ പോലീസിന് തോന്നാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ അതിൽ ഇളയ മരുമകളുടെ ഒരു പതർച്ചയും അതുപോലൊരു വേവലാതിയും പോലീസ് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ 3 മരുമക്കളെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളയ മരുമക്കളെ നല്ല രീതിയിൽ സംശയം പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 3 പേരുടെയും മൊബൈൽ നമ്പർ വാങ്ങിക്കുന്നു, സൈബർ സെല്ലിന് കൈമാറുന്നു. സൈബർ സെല്ലിന് കൈമാറിയപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന വിവരം കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരന്തരമായി ജഗദീഷ് ശർമ്മയെ വിളിക്കുന്നത് ഇളയ മരുമകൾ മനീഷയാണ്. മനീഷ നിരന്തരം രാത്രികാലങ്ങളിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരേ വീട്ടിലായിരുന്നിട്ട് കൂടി ഇവരെന്തിനാണ് നിരന്തരം സംസാരിക്കുന്നത്? അതാണ് പോലീസിന് ചോദിക്കാനുണ്ടായത്. ഏതായാലും ഈ പിന്നെ മനീഷ പറഞ്ഞു, അത് എൻ്റെ മാമനാരാണ്, എൻ്റെ അമ്മാവനാണ്, എൻ്റെ അമ്മായിയപ്പനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇരിക്കാറുണ്ട്, അദ്ദേഹത്തിന് ഇപ്പം 75 വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ ഒരുപാട് ശ്രമിച്ചു. അപ്പോൾ ചോദിച്ചു, ഈ രവിശങ്കർ ആരാണ്? അതായത് മനീഷയ്ക്ക് ഒരു കാമുകനുണ്ട്. ഈ കാമുകനും രാത്രികാലങ്ങളിൽ നിരന്തരം വിളിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ സംഭവം നടന്ന ഈ സെപ്റ്റംബർ 2-ാം തീയതിയും ഈ രവിശങ്കർ നിരന്തരമായി മനീഷയെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസിന്റെ മുറയിൽ ശരിക്കും ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ ശരിക്കും മനീഷയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
അപ്പോഴാണ് ഉള്ള സംഭവങ്ങളെല്ലാം മനീഷ പറയുന്നത്. അതായത് മനീഷയ്ക്ക് ഈ കല്യാണത്തിന് മുന്നേ തന്നെ ഒരു പ്രേമബന്ധമുണ്ടായിരുന്നു രവിശങ്കർ എന്ന് പറയുന്ന ഒരാളുമായിട്ട്. അയാളുമായിട്ട് ഇവർക്ക് ഇംഗ്ലണ്ടിൽ പോയിട്ട് രക്ഷപ്പെടണമെന്നുണ്ട്. അതിന് പൈസ വേണം. ആ പൈസക്ക് വേണ്ടിയിട്ട് ഈ മനീഷ കണ്ടെത്തിയ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗദീഷ് ശർമ്മയായിരുന്നു. ഈ 4 വർഷമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അതിൽ 3 വർഷമായിട്ട് ജഗദീഷ് ശർമ്മയും അതുപോലെ തന്നെ ഈ മനീഷ എന്ന് പറയുന്ന മരുമകളെ, 24 വയസ്സുള്ള മരുമകളും 75 വയസ്സുള്ള ജഗദീഷ് ശർമ്മയും കൂടി വേണ്ടാത്ത ബന്ധങ്ങളെ അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവരുടെ ആ ഒരു പഴയ വീട്ടിലേക്ക് എന്നും ഇവരവിടെ പോകും, അതുപോലെ തന്നെ വെളിയിൽ പോകും പല പ്രാവശ്യം. പക്ഷെ ഇവരുടെ വീട്ടുകാർക്കൊന്നും യാതൊരു സംശയമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മകന്റെ ഭാര്യയോട് കുറച്ചുകൂടി സ്നേഹം കാണിക്കുന്ന ഒരു അമ്മായി അച്ഛനായിട്ടാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇവരവിടെ പോവുകയും അവിടെ നിന്നും ഇഷ്ടംപോലെ പൈസ, ഏകദേശം ഒരു 4 ലക്ഷത്തോളം രൂപയാണ് ജഗദീഷ് ശർമ്മയിൽ നിന്നും ഈ മനീഷ തട്ടിയെടുത്തത് എന്നുള്ളതാണ്. ഈ പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രവിശങ്കർ എന്ന് പറയുന്നയാൾക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ സെപ്റ്റംബർ 2-ാം തീയതി ഇവർ രണ്ടുപേരും കൂടി ആ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് പോയപ്പോഴാണ് പറഞ്ഞത് എനിക്കൊരു 2 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്ന്. ജഗദീഷ് ശർമ്മ ചോദിച്ചു, എന്തിനാണ് എനിക്ക് 2 ലക്ഷം രൂപ? അപ്പോൾ പറഞ്ഞു, എനിക്ക് വെളിയിലേക്ക് പോകണം, എനിക്ക് ഇംഗ്ലണ്ടിലേക്ക് പോകണം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ജഗദീഷിന് മനസ്സിലായി ഈ സ്ത്രീ കൈവിട്ടു പോവുകയാണ്, ഈ യുവതി കൈവിട്ടു പോവുകയാണ്. കാരണം തൻ്റെ മകന് വേറെ പെണ്ണ് കിട്ടും, പക്ഷെ അതൊന്നുമല്ലല്ലോ തനിക്ക് വേണ്ടേ എന്നുള്ള തരത്തിൽ ഇയാൾ പറഞ്ഞു പൈസയൊന്നും തരാൻ കഴിയില്ല, അതുമാത്രവുമല്ല ഇനി അങ്ങോട്ട് പൈസ ചോദിച്ച് എൻ്റെ അടുത്ത് നിൽക്കണ്ട, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിനക്കിപ്പോഴുള്ള ജീവിതം കൂടി ഇല്ലാതാകും എന്ന് പറഞ്ഞിട്ട് ജഗദീഷ് ശർമ്മ ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. പതിവ് പോലെ ജഗദീഷ് ശർമ്മയും അതുപോലെ തന്നെ മനീഷയും ചെയ്യുന്ന പരിപാടികളൊക്കെ അവിടെ ചെയ്തതിന് ശേഷം രണ്ടുപേരും അവിടെ കിടക്കുമ്പോഴേ അവിടെ വെച്ച് മയക്കുമരുന്ന് കലർന്ന ഒരു പാനീയം ഈ ജഗദീഷ് ശർമ്മയ്ക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. അദ്ദേഹം അത് കുടിച്ചപ്പോൾ തന്നെ മയങ്ങി വീഴുന്നു. പിന്നീട് അവിടെ ഉണ്ടായ ഒരു റാഡെടുത്തിട്ട് തലക്ക് ശക്തമായി അടിക്കുകയാണ്. തലയ്ക്കും അടിച്ചു. തൻ്റെ ജീവിതം ഇതുപോലെ നശിപ്പിച്ച ആ മനുഷ്യൻ്റെ എല്ലാം തകർത്ത് കളയണം എന്നുള്ള ഇതിൽ ജനറേന്ദ്രമൊക്കെ അടിച്ച് തകർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ മൃതദേഹം അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയിട്ട് താഴെയിട്ടുന്നു. താഴെയിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് എന്നുള്ളതാണ്. പോലീസുകാർ മനീഷയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രവിശങ്കറിനെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കുറ്റക്കാരനായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ജഗദീഷ് ശർമ്മ എന്ന് പറയുന്ന 75 വയസ്സുകാരൻ തന്നെയാണ്. അതായത് തൻ്റെ വീട്ടിൽ നിൽക്കുന്ന, ഇല്ലെങ്കിൽ തൻ്റെ മകൻ്റെ ഭാര്യയായ, തൻ്റെ കൊച്ചുമകളുടെ പോലും പ്രായമില്ലാത്ത ആ ഒരു യുവതിയുടെ അടുത്ത് അവർക്കിനി എന്തെങ്കിലും തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹം അതിന് നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോഴേ ആ 75 വയസ്സ് വരെ ജീവിച്ച ആ ഒരു മനുഷ്യൻ ഇങ്ങനെയുള്ള ഒരാളാണോ എന്നുള്ള തരത്തിൽ നാട്ടുകാർക്കൊക്കെ പിന്നീടൊരു പുച്ഛഭാവമായിരുന്നു. അതായത് ഇതുവരെ ഇങ്ങനെയൊരു സംഭവം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ മാന്യനായിട്ട് എല്ലാവരും നല്ല രീതിയിൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ ജഗദീഷ് ശർമ്മ എന്ന് പറയുന്ന വ്യക്തി.
ഇതുപോലെ നിരവധി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. വളരെയധികം സൂക്ഷിക്കണം അവിടുന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.